Hi hello welcome back. വീണ്ടും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാരിക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചീര വെച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു റെസിപ്പി ഉണ്ടാക്കട്ടോ. വൈകുന്നേരം ചായ തിളക്കുന്ന ടൈം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി കൂടി ആയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചീര കൂട്ടാതെ ഏതൊരാൾക്കും ഇത് കഴിക്കാനും ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. ചീര കിട്ടുന്ന ടൈമിൽ ഒരു വട്ടം നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody dance.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ചീരയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ചീരയിലയുടെ തണ്ട് കുറച്ച് കുറച്ചെടുക്കാനായിട്ട് നോക്കാം. കൂടുതലായിട്ട് ഇലയെടുക്കാനായിട്ട് നോക്കാം. തണ്ടും കൂടി ആവശ്യമുണ്ട്. തണ്ട് കൂടുതലായിട്ട് എടുക്കരുത്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചീര എടുക്കാനായിട്ട് നോക്കാം. ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കുക. അതിനുശേഷം ഇത് കുറച്ച് ചിക്കൻ കൂടി എടുത്തിട്ടുണ്ട്. ചിക്കന് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ കൂടി ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ എല്ലില്ലാതെ ചിക്കൻ എടുക്കാനായിട്ട് നോക്കുക. കഴുകി വൃത്തിയാക്കിയ ഒരു കപ്പ് ചിക്കൻ കൂടി ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കിയിട്ടെടുക്കണേ. അപ്പം നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, തീരെ പൊടി പൊടിയായിട്ട് ആവേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ക്രഷാക്കുക വേണ്ടുള്ളൂ. അപ്പോൾ അതിതാ ഞാൻ ഇതേപോലെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് ആവരുതേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ ഇതാ ഇതേപോലെ ക്രഷാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ ഒരു ചീരയിലുണ്ടല്ലോ, അപ്പോൾ ഇതാ ഈ ഒരു ചീരയിലേക്ക് നമുക്ക് ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചിക്കൻ ആയാലും ബീഫായാലും കുഴപ്പമില്ല, ഏതായാലും നിങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇതാ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. കറിവേപ്പിലയും ഇതേപോലെ തന്നെ ഇതാ മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മളെ തലമുടിക്കും കണ്ണിനും നല്ലൊരു ആരോഗ്യകരമായ നല്ലൊരു ഹെൽത്തി കൂടിയായിട്ടുള്ള ഒരു ഇലയാണ്. അപ്പോൾ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ഇട്ട് കൊടുക്കുക. മക്കളുള്ള വീടുകളിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, മുളക് കുറച്ചിട്ട് കൊടുക്കണേ. അതിനുശേഷം ഒരു സവാള ഇതേപോലെ കുനുകുനാ അരിഞ്ഞെടുക്കുക, ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണേ. അപ്പോൾ അതിനുശേഷം ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർക്കാനായിട്ടുണ്ട്.
ആദ്യം തന്നെ ഇതാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുളക് പൊടി നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുക. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. കൈവച്ച് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിലും ചീരയിലും നന്നായിട്ട് വെള്ളം ഉണ്ടാവും. ഇതാ അതിന് ശേഷം ഇത് ഞാൻ കുഴച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇതേപോലെ ഇതാ കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് കയ്യിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കിട്ടണമല്ലോ. അപ്പോൾ വെറും ഇല മാത്രമല്ലേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കയ്യിൽ ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ടും ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടും നമുക്ക് കുറച്ച് കടലമാവ് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പം മൂന്ന് സ്പൂൺ കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ കൂടുതൽ മാവ് കൂടി എടുക്കാനായിട്ട് നോക്കുക. ഞാൻ മൂന്ന് സ്പൂണ് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ കൂടി ഇടുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലയെന്നുണ്ടെങ്കിൽ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ മൈദാമാവ് ഇട്ട് കൊടുക്കുക. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും കൂടി ഒന്നുകൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് കൈവച്ചിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. ഇതാ ഇതെല്ലാം കൂടി ഈ ഒരു പൊടിയെല്ലാം മിക്സ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഫൈനലി ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനും നമുക്ക് പറ്റും. ഇതേപോലെ മൈദ കൂടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ്സും കിട്ടും കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു മാവിത തയ്യാറായിട്ടുണ്ട്. നമുക്ക് വേഗം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതാ നന്നായിട്ട് തിളച്ച എണ്ണ ഇതാ ചൂടാവുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് നമുക്കിതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണമെന്ന് വെച്ചാൽ അതേ ഷേപ്പിൽ നിങ്ങളെ ഇഷ്ടത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ചുട്ടെടുക്കാം. ഞാൻ പരിപ്പ് വടേൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കണമെങ്കിൽ അതേപോലെ ആക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബോളിൻ്റെ രൂപത്തിലാണെങ്കിൽ അതേപോലെ ആക്കിയെടുക്കുക. ഇതിലേക്ക് നിങ്ങൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യരുത്. ഇതേപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാനുള്ള സ്പേസ് വിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. നന്നായിട്ടൊരു ഭാഗം മൊരിഞ്ഞു വന്നതിന് ശേഷം മാത്രം നമ്മൾ തിരി തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതേപോലെ ഇതാ നന്നായിട്ട് ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഓരോന്നോരോന്നായിട്ട് പൊട്ടിപ്പോവാതെ തിരിച്ചിട്ട് കൊടുക്കണേ. ഈ ഒരു ടൈമിൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ലൊരു വെറൈറ്റി സ്നാക്സ് കൂടിയാണ്. അപ്പം നമുക്ക് മൊത്തം ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മൾ ചിക്കനെല്ലാം ഒന്ന് ക്രഷാക്കി എടുത്തത് കൊണ്ടും ചീര കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിക്കണം. തീ കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ ഞാൻ ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറുവശവും കൂടി നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. നമ്മൾ ഈ ഒരു സ്നാക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇതാ മൊത്തത്തിൽ കോരിയെടുത്തിട്ടുണ്ട്. കാണുമ്പം തന്നെ അറിയാലോ നിങ്ങൾക്ക്, നല്ലൊരു ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി കൂടിയാണ്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ഇതേപോലെ കോരിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതാ ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെ കിടിലം വെറൈറ്റിയും നല്ലൊരു ഹെൽത്തി കൂടിയായിട്ടുള്ള നമ്മൾ ഈ ഒരു ചീരയില വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചീര കിട്ടുന്ന ടൈമിൽ ഒരു വട്ടമെങ്കിലും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ചീര കഴിക്കാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കാനായിട്ടും നോക്കാം. അവർക്കൊട്ടും മനസ്സിലാവില്ല ഇത് ചീരയാണെന്നുള്ളത്. അപ്പോൾ ചീരയും ചിക്കനും വെച്ചിട്ട് ഉണ്ടാക്കിയ നമ്മളെ കിടിലം വെറൈറ്റി റെസിപ്പി നമ്മളിത് തയ്യാറായിട്ടുണ്ട്. ഇത് സോസിൻ്റെ കൂടെയോ അല്ലാതെയോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. വൈകുന്നേരം ചായേൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല കിടിലൻ വെറൈറ്റിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.